കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ടോണി സക്രിയയും പിയൂണിന്റെ വീട്ടിൽ പോയി. ചോറ് കഴിച്ചുകൊണ്ടിരുന്ന പിയൂണിന്റെ പ്ലേറ്റിനെ സക്രിയ ദേഷ്യത്തിൽ കാലുകൊണ്ട് തട്ടിയെറിഞ്ഞു. ഒരു പിടി പോലും കഴിക്കാതെ അമ്പരപ്പുടെ പിയൂൺ നിവർന്നു നോക്കി. മുന്നിൽ സക്രിയയും ടോമി നിൽക്കുന്നതുകൊണ്ട് പിയൂൺ ഭയത്തോടെ എഴുന്നേറ്റു. പിയൂണിന്റെ ഭാര്യ പേടിയോടെ അഞ്ചു വയസ്സ് കൊച്ചിനെ തന്നോട് ചേർത്ത് പിടിച്ചു. സത്യം പറയടാ, എന്താണ് പറ്റിയത് എൻ്റെ കൊച്ചിന്? സക്രിയ ദേഷ്യത്തിൽ പിയൂണിനെ അടിച്ചു. പിയൂൺ പേടിയോടെ കൈകൾ കൂപ്പി. പറടാ, എന്നതാ ഉണ്ടായെന്ന് നിനക്കറിയാം? കൈ ചൂണ്ടി സക്രിയ ചോദിച്ചു. പിയൂൺ പേടിയോടെ എല്ലാ കാര്യങ്ങളും സക്രിയയോട് പറഞ്ഞു. സക്രിയ ദേഷ്യം കൊണ്ട് വിറച്ചു. തോപ്പിൽ തറവാട്ടിൽ വന്ന് ആളുകളെ വിളിച്ച് അമലിനെ കൊല്ലാൻ വേണ്ടി ആവേശത്തോടെ സക്രിയ നിന്നു. ഇച്ചായ വേണ്ട, അന്നമ്മച്ചി പേടിയോടെ പറഞ്ഞു. വേണം, എൻ്റെ കൊച്ചിനെ ഇല്ലാതാക്കാൻ നോക്കിയവനെ എനിക്ക് കൊല്ലണം, ആവേശത്തോടെ സക്രിയ പറഞ്ഞു. അപ്പച്ച, ലെന മുറിയിൽ നിന്ന് ഓടി ഉമ്മർത്ത് വന്നു. സക്രിയ ദേഷ്യത്തിൽ ലെനയെ നോക്കി. അപ്പച്ച, എനിക്ക് അയാളെ കെട്ടണം. എന്നെ ആദ്യമായി തൊട്ടത് അയാളാണ്, എനിക്ക് കെട്ടണം, വാശിയോടെ ലെന പറഞ്ഞു. നിനക്ക് ഭ്രാന്തുണ്ടോ ഒരു അമ്പലവാസിയെ പോയി കെട്ടാൻ? നടക്കില്ല, സക്രിയ പറഞ്ഞു. എന്നാൽ പള്ളി സെമിത്തേരിയിൽ നമ്മുടെ കുടുംബകുഴി ശ്മശാനത്തിൽ ഒരു കുഴിമാടം കൂടി വരും ഈ ലെനയുടെ. ലെനയും വിട്ടുകൊടുത്തില്ല. മോളെ, നീ എന്നതാടി പറയുന്നത്? നിനക്കിപ്പോൾ കെട്ടുപ്രായം ആയിട്ടില്ല. സത്യവിശ്വാസിയായ ഞങ്ങൾക്ക് നാണക്കേടല്ലേ ഇത്? അന്നമ്മച്ചി ലെനയുടെ അടുത്തുനിന്ന് സമാധാനത്തോട് പറഞ്ഞു. അമ്മച്ചി, അത് നിങ്ങൾ തന്നെ അങ്ങ് സഹിച്ചോ, എനിക്കൊന്നും അറിയണ്ട. എനിക്ക് അമലിനെ കെട്ടിച്ചേരണം, അതിനുള്ള കാര്യം നടത്തുക, ലെന പറഞ്ഞുകൊണ്ട് അകത്ത് പോയി. സക്കറിയ ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ അകത്ത് കയറി. പിറ്റേ ദിവസം അമൽ കോളേജിൽ വന്നു. പിയൂൺ എല്ലാ കാര്യങ്ങളും അമലിനോട് പറഞ്ഞു. സാരമില്ല, ഞാൻ നോക്കിക്കോളാം, ചിരിയോടെ പിയൂണിന്റെ തോളിൽ തട്ടിക്കൊണ്ട് അമൽ പറഞ്ഞു. ക്ലാസ്സിൽ ലെനയില്ലാത്തത് കൊണ്ട് അമൽ സംശയിച്ചു. അമൽ ക്ലാസ് തീർന്ന് സ്റ്റാഫ് റൂമിൽ പോയി. ലെന പഠിത്തം നിർത്തിയോ? ഷൈനി സംശയത്തോട് ചോദിച്ചു. അറിയില്ല, അന്നത്തെ സംഭവത്തിന് ശേഷം അവളെ കണ്ടില്ല, കിരണും സംശയത്തോടെ പറഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ ബുക്കിൽ നോക്കിയിരുന്നു. അമൽ സാറേ, കിരൺ വിളിച്ചതും ഫോൺ റിങ് ചെയ്തു. അച്ഛനാണല്ലോ, അമൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. നീ ഉടൻ തന്നെ ലീവെടുത്ത് എസ് പി ഓഫീസിൽ വാ. മറുപടി കേൾക്കാൻ നിൽക്കാതെ വേദവർമ്മ ഫോൺ വെച്ചു. അമൽ ഒന്നും മനസ്സിലാതെ ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റു. കിരൺ വിളിച്ചും തിരിഞ്ഞു നോക്കാതെ അമൽ പോയി.
അമൽ എസ് പി ഓഫീസിന്റെ മുന്നിൽ കാർ നിർത്തിക്കൊണ്ട് അകത്ത് കയറി. വേദവർമ്മ എസ് പിയുടെ മുന്നിലിരിക്കുന്നു. എന്താ എന്താണച്ചാ? പേടിയോടെ അമൽ ചോദിച്ചു. വേദവർമ്മ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് അമലിനെ തല്ലി. അച്ഛാ കാര്യം പറ, എന്താണ്? ഒന്നും മനസ്സിലാതെ അമൽ ചോദിച്ചു. ഒന്നും നിനക്കറിയില്ലല്ലേ? എൻ്റെ അഭിമാനം, ഞാൻ കെട്ടിയുയർത്തിയ എൻ്റെ സ്റ്റാറ്റസ് ഒറ്റ നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞല്ലോ നീ. നീ ശരിക്കും എൻ്റെ മോൻ തന്നെയാണോ? വേദവർമ്മ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. അമലിന് അപ്പോഴും ഒന്നും മനസ്സിലായില്ല. സാർ മതി, നിർത്തൂ, ആയതായി, ഇനി സോൾവ് ചെയ്യേണ്ട കാര്യം ആലോചിക്കാം, എസ് പി പ്രമോദ് പറഞ്ഞു. വേദവർമ്മ തലയിലടിച്ചുകൊണ്ട് കസേരയിലിരുന്നു. അമൽ ഇരിക്കി, മുന്നിൽ കിടന്ന സീറ്റിൽ കൈയാണിച്ചുകൊണ്ട് എസ് പി പറഞ്ഞു. അമലും ഒന്നും മിണ്ടാതിരുന്നു. നിങ്ങൾക്കെതിരെ പീഡനശ്രമ പരാതി തന്നിട്ടുണ്ട്. മനഃപൂർവ്വം കെണിയിൽപ്പെടുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന്. ഒഫീഷ്യലായി മൂവ് ചെയ്തില്ല, മൂവ് ചെയ്താൽ അറിയാലോ, ഗൗരവത്തിൽ പ്രമോദ് പറഞ്ഞു. ആ ആരാ കംപ്ലൈന്റ് എന്നത്? വിറയലോടെ അമൽ ചോദിച്ചു. ലെന സക്രിയത്തോപ്പിൽ, പ്രമോദ് പറഞ്ഞുകൊണ്ട് അമലിനെ നോക്കി. അയ്യോ സാർ, എൻ്റെ കല്യാണം മുടക്കിയതുകൊണ്ട് ഒരു ചെറിയ പണി കൊടുത്തതാ, അല്ലാതെ ഞാൻ അവളെ, അമൽ പറഞ്ഞു തീരുന്ന മുന്നേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പെണ്ണാണ്, നിയമം അവൾക്ക് അനുകൂലമാണ്. മാത്രമല്ല ശക്തമായ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. സോ നിങ്ങളെ കുടുക്കിയതാണ്. ആ കുട്ടി രണ്ടും കൽപ്പിച്ച് പരാതി കൊടുത്തേക്കുക, പ്രമോദ് പറഞ്ഞു. ഇത് കേസാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വേദവർമ്മ എസ് പി നോക്കി ചോദിച്ചു. അവളെ കോംപ്രമൈസ് ചെയ്ത് കേസ് പിൻവലിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ മറ്റൊരു വഴിയില്ല, പ്രമോദ് പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. വേദവർമ്മ ആരുടെ മുന്നിലും തലകുനിച്ചിട്ടില്ല, പക്ഷെ ആദ്യമായി ഒരു പെണ്ണിൻ്റെ മുന്നിൽ. ആ എന്തോ ചെയ്യാൻ, വർമ്മയുടെ അഭിമാനമല്ലയോ, ഇനി അതും ചെയ്യാം, നെടുവീർപ്പോടെ വേദവർമ്മ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അമൽ ഒന്നും മിണ്ടാതെ നിസ്സഹായതയോടെ നോക്കി. സക്കറിയ ഉമർത്തിരുന്നു. ആ സമയം വലിയ കാറുകൾ അതിവേഗത്തിൽ മുറ്റത്തു നീങ്ങുന്നു. കാറിൽ നിന്ന് ഒരാളിറങ്ങി ഓടിച്ചെന്ന് ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. സക്കറിയ അമ്പരപ്പോടെ നോക്കിയിരുന്നു. ആ കാറിൽ നിന്ന് കോട്ടിട്ട് കയ്യിൽ സൂട്ട്കേസായിട്ട് ഇറങ്ങി നടന്നു വരുന്ന ആളിനെ സക്കറിയ കണ്ടു. വേദവർമ്മ, സക്കറിയ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. വേദവർമ്മ ഉമർത്തേറി സക്കറിയയ്ക്ക് കൈ കൊടുത്തു. എന്നെ അറിയുമല്ലോ, ഞാൻ വേദവർമ്മ. ചിരിയോടെ വേദവർമ്മ തന്നെ പരിചയപ്പെടുത്തി. സക്കറിയ കൈ കൊടുത്തുകൊണ്ട് വേദവർമ്മയെ അകത്ത് വിളിച്ചു. വേദവർമ്മ അകത്ത് സോഫയിലിരുന്നു. അന്നമ്മ ചായ കൊണ്ടുവാ, സക്കറിയ ഉച്ചത്തിൽ വിളിച്ചു.
സക്രിയ, ഞാൻ വന്ന കാര്യം എൻ്റെ മോൻ കുറച്ച് അതിരുവിട്ടെന്നറിയാം, എന്നാലും ഒരു സോറി പറയണം എന്ന് തോന്നി, അതാണ് വേദവർമ്മ പറഞ്ഞു നിർത്തി. ആദ്യം കൊല്ലാൻ വേണ്ടി ഇറങ്ങിയതാ, പക്ഷെ എൻ്റെ കൊച്ചിൻ്റെ ജീവിതം വെച്ചല്ലേ കളിക്കുന്നത് എന്നോർത്ത് ഞങ്ങൾ മിണ്ടാതിരുന്നു, സക്രിയ ചിരിയോടെ പറഞ്ഞു. ആ സമയം അന്നമ്മച്ചി ചായ കൊണ്ട് വേദവർമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അമ്പരപ്പോടെ സക്രിയയെ നോക്കി. അതുകൊണ്ടാണോ അച്ചായ കേസ് കൊടുത്തത്? ആ കേസ് പിൻവലിക്കാൻ എത്ര വേണമെന്ന് പറയൂ? വേദവർമ്മ ചായക്കപ്പിനെ ചുണ്ടോട് ചേർത്ത് വെച്ചോണ്ട് ചോദിച്ചു. കേസോ? അതിനാരാണ് കേസ് കൊടുത്തത്? എൻ്റെ കൊച്ചിൻ്റെ മാനം വെച്ച് തന്നെ ഈ സക്രിയയ്ക്ക് പണം ഉണ്ടാക്കണമെന്നില്ല. നിങ്ങളുടെ അത്ര പണക്കാരല്ല, എന്നാലും ഞാനൊരു കൊച്ചു പണക്കാരൻ തന്നെ, സക്രിയ അഭിമാനത്തോടെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൻ്റെ പേരിൽ പീഡന കേസ് കൊടുത്തത് ആരാണ്? സംശയത്തോടെ വേദവർമ്മ ചോദിച്ചു. സക്കറിയ ഒന്നും മനസ്സിലാതെ അന്നമ്മയെ നോക്കി. ഞാൻ തന്നെ കൊടുത്തത്, ലെന പറഞ്ഞുകൊണ്ട് ഹാളിൽ വന്നു. സക്കറിയ ഞെട്ടലോടെ ലെനയെ നോക്കി. മോളെ, വേദവർമ്മ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് ലെനയുടെ അടുത്ത് വന്നു. ലെന ഒന്നും മിണ്ടാതെ ദൂരെ നോക്കി. മോളെ, നീ ചെറുപ്പമാ, അതിലുപരി ഒരു പെൺകൊച്ച, അവനൊന്നുമില്ല, മോൾക്കാണ് നാണക്കേട്. അതുകൊണ്ട് മോള് പോയി ആ കേസ് പിൻവലിക്കണം, വേദവർമ്മ സ്നേഹത്തോടെ പറഞ്ഞു. പിൻവലിക്കാം, പക്ഷെ എന്നെ അമൽ സാറിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, ലെന തൻ്റെ ആവശ്യം പറഞ്ഞു. മോളെ, സക്രിയ ചാടി എഴുന്നേറ്റു. അപ്പച്ച, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അയാളെ കെട്ടണം, അല്ലെങ്കിൽ ഈ കേസ് ഞാൻ പിൻവലിക്കില്ല. ലെന ഒരുപാട് ആലോചിച്ച് എടുത്ത തീരുമാനമാണ്, എനിക്ക് അയാളെ കെട്ടണം, എന്നാൽ മാത്രമേ ഈ കേസ് ഞാൻ പിൻവലിക്കൂ, ലെന ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞു. അന്നമ്മച്ചി നെഞ്ചിലടിച്ച് കരഞ്ഞു. മോള് രണ്ടും കൽപ്പിച്ചാണല്ലേ എൻ്റെ അന്തസ്ത് അഭിമാനം ഇതിൽ വെച്ച് മോള് കളിക്കുവല്ലയോ? നിന്റെ ഡിമാൻഡ് കുറച്ച് കടത്തുപോയി മോളെ, ആവശ്യം എൻ്റെ ആയി പോയല്ലോ, വേദോർമ്മ നിർവികാരത്തോടെ പറഞ്ഞു. ലെന അഹങ്കാരത്തോടെ നോക്കി. ശരി, മുഹൂർത്തം നോക്കി വരാം, ലളിതമായി വിവാഹം നടത്താം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ, വേദോർമ്മ പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ പുറത്തുപോയി. ലെന, നീ നിന്റെ കല്യാണം തീരുമാനിക്കാൻ മാത്രം വളർന്നു. ഈ അപ്പച്ചൻ ജീവിച്ചിരിക്കുമ്പോൾ ഇത് നടക്കില്ല, നടത്താൻ ഞാൻ വിടില്ല, സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പച്ച, ഇത് നടന്നിരിക്കും, ഇതെന്റെ വാശിയാണ് അപ്പച്ച. എന്നെ തോൽപ്പിച്ച് അവൻ ജീവിക്കണ്ട, അവൻ്റെ ജീവിതം ഞാൻ കുളം തോണ്ടും, എനിക്ക് അവൻ്റെ കണ്ണുനീർ കാണണം, പകയോടെ ലെന പറഞ്ഞു. അതിന് മോളുടെ ജീവിതം, അപ്പച്ചൻ്റെ അഭിമാനം, പള്ളിക്കാരോട് ഞങ്ങൾ എന്ത് പറയും? അവർ ഞങ്ങളെ പുച്ഛിക്കില്ലേ? വേണ്ട മോളെ, അപ്പച്ചനെ കൊന്നിട്ടാണോ വാശി തീർക്കാൻ? അന്നമ്മച്ചി ലെനയുടെ അടുത്തുനിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
അതെൻ്റെ വിഷയമല്ല. ഈ ലെന ജയിക്കാൻ എന്തും ചെയ്യും. എനിക്ക് ഈ കല്യാണം നടക്കണം. ലെന തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലാതിരുന്നു. അമ്മച്ചി, അവൾ ഉറപ്പിച്ചു. ഇനി അവളായി അവളുടെ പാടായി. പിന്നെ മോളെ ലെന, ഈ കല്യാണം കഴിഞ്ഞാൽ ഈ തോപ്പിൽ ബന്ധം അവസാനിക്കും. നിനക്ക് വേണ്ടി കുഴിമാട ഒരുക്കി നിന്നെ ഞങ്ങൾ കുഴിച്ചിടും, ഓർത്തു വെച്ചോ. ടോമി ലെനയ്ക്ക് നേരെ വന്നു പറഞ്ഞു. മോനി, അന്നമ്മച്ചി ഭാവത്തിക്കരഞ്ഞു. അതെ, ഈ കല്യാണം നിന്റെ മാത്രം ഇഷ്ടം. ഇത് കഴിഞ്ഞാൽ നിനക്ക് ഞങ്ങൾ ആരുമല്ല. നീ അവിടെ കിടന്ന് ചത്താലും നിന്നെ കൊന്നാലും ഞങ്ങൾക്കൊന്നുമില്ല. കാരണം എൻ്റെ വീട്ടിലെ കൊച്ച് മരിച്ചു കഴിഞ്ഞു. സക്രിയ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ലെന മാത്രം തനിച്ചായി. ഗബ്രിയേൽ ലെനയുടെ അടുത്തുനിന്ന് കെട്ടിപ്പിടിച്ചു. ലെനയും ചെറു പുഞ്ചിരി കൊടുത്തുകൊണ്ട് അവൻ്റെ നെറുകിൽ ചുംബിച്ചു. ഈ ഇച്ചേച്ചിയെ മറക്കരുത് കേട്ടല്ലോ, ചിരിയോടെ ലെന പറഞ്ഞു. തുടരും.